നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് ലോകം നിങ്ങൾക്കെത്രത്തോളം ബഹുമാനം നൽകുമെന്നും നിങ്ങളുടെ മൂല്യം എത്രയായി കണക്കാക്കുമെന്നും തീരുമാനിക്കുന്നത്. ആചാര്യ ചാണക്യൻ പറയുന്നു, ആരുടെ മനസ്സാണോ ദൃഢമായിരിക്കുന്നത്, ലോകം അവർക്കുവേണ്ടി വഴിമാറും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു രാജാവിനെപ്പോലെ ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ മാറ്റണം. അതിനെ ഇരുമ്പിനെപ്പോലെ ശക്തമാക്കണം. കാരണം ആളുകൾ നിങ്ങളുടെ കഴിവിനേക്കാൾ മുൻപ് നിങ്ങളുടെ ധൈര്യം, കണ്ണുകളിലെ ആത്മവിശ്വാസം, നിങ്ങളുടെ പെരുമാറ്റത്തിന്റെ ശക്തി എന്നിവയാണ് ശ്രദ്ധിക്കുന്നത്. ഇന്നത്തെ ലോകത്ത് ദുർബലമായ ആറ്റിറ്റ്യൂഡുള്ള ഒരാൾ ഒന്നുകിൽ പിന്നോട്ടു പോകുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ നിർബന്ധിതനാകുന്നു. എന്നാൽ ChanakyaNiti വ്യക്തമായി പറയുന്നു, ആര് സ്വയം ശക്തനാക്കുന്നില്ലയോ അവനെ ലോകം കൂടുതൽ ദുർബലനാക്കും. നിങ്ങളെ ആരും നിസാരമായി കാണാതിരിക്കാൻ നിങ്ങൾക്കുള്ളിലൊരു ഗെയിം ചേഞ്ചറാക്കി മാറ്റാൻ കഴിയുന്ന ശക്തമായ 7 ആറ്റിറ്റ്യൂഡ് നിയമങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഈ 7 നിയമങ്ങളും ശക്തരായ, സ്വാധീനമുള്ള, ഉയർന്ന മൂല്യമുള്ള എല്ലാ വ്യക്തികളുടെയും ഉള്ളിലുണ്ടാവും. ഈ വീഡിയോ വെറും വാക്കുകളല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവാണ്. ഈ പാഠങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ ഇന്നുമുതൽ 100% മാറ്റിമറിക്കും. ശ്രദ്ധിക്കുക, ആറാമത്തെ തത്വമാണ് ഏറ്റവും പ്രധാനം. 1. നിങ്ങളുടെ വികാരങ്ങളുടെ രാജാവാകുക, വികാരരഹിതനാകുക, ബിക്കം ഇമോഷൻലെസ്. ചാണക്യന്റെ തത്വം: ആര് തന്റെ വികാരങ്ങളെ കീഴടക്കുന്നുവോ അവൻ ലോകത്തെ കീഴടക്കുന്നു. ഈ ലോകത്തിലെ ഏറ്റവും അപകടകരവും ശക്തവുമായ വസ്തു മനുഷ്യന്റെ വികാരങ്ങളാണ്. വികാരങ്ങളാണ് മനുഷ്യനെ ഉയരങ്ങളിലേക്കെത്തിക്കുന്നതും അല്ലെങ്കിൽ അഗാധമായ താഴ്ചയിലേക്ക് തള്ളിയിടുന്നതും. ഇന്ന് 99% ആളുകളും അവരുടെ വികാരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് തീരുമാനങ്ങളെടുക്കുന്നത്. ദുർബലതയുടെ ഉറവിടം. ലോകം നിങ്ങളെ ദുർബലനായി കാണുന്നതിന് കാരണം നിങ്ങളുടെ കഴിവിന്റെ കുറവല്ല, നിങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വികാരങ്ങളാണ്. ദേഷ്യം പിടിപ്പിച്ച് നിയന്ത്രിക്കാൻ കഴിയുന്ന, സ്നേഹം കാണിച്ച് വിഡ്ഢിയാക്കാൻ കഴിയുന്ന, ഭയം കാണിച്ച് അടിച്ചമർത്താൻ കഴിയുന്ന ഒരാളോട് ലോകം ഒരിക്കലും ബഹുമാനം കാണിക്കില്ല. ശക്തിയുടെ രഹസ്യം: തന്റെ ഹൃദയത്തെ ഉരുക്കുപോലെ ശക്തമാക്കുകയും ഏത് സാഹചര്യത്തിലും വികാരങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന വ്യക്തി ലോകത്തിന്റെ ഗെയിം ചേഞ്ചറായി മാറുന്നു. പവർ എപ്പോഴും സ്ഥിരതയുള്ള ഇടത്താണുള്ളത്. പാഠം: വികാരങ്ങൾ വയ്ക്കുക, എന്നാൽ വികാരപരമാകരുത്. തീരുമാനങ്ങൾ ബുദ്ധി കൊണ്ടെടുക്കുക. പരാജയമുണ്ടാകുമ്പോൾ ആ വേദനയെ സ്വയം നശിപ്പിക്കാൻ അനുവദിക്കാതെ അത് നിങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്ന ഊർജമാക്കി മാറ്റുക. 2. ലക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കുക. നിങ്ങളുടെ വാശിയെ ആയുധമാക്കുക. Weaponise your stubbornness. ചാണക്യന്റെ തത്വം: ദൃഢനിശ്ചയമെന്നത് അസാധ്യമായതിനെ പോലും സാധ്യമാക്കുന്ന അഗ്നിയാണ്. ദൗർബല്യം: സാഹചര്യങ്ങൾ കാരണം തകർന്നുപോകുന്ന ആളുകൾ തടസ്സങ്ങൾ വരുമ്പോൾ എളുപ്പമുള്ള വഴി തേടുന്നു. ഇവർ മറ്റുള്ളവർ നിർമ്മിച്ച വഴികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ലോകം ഇവരെ ദുർബലരായി കാണുന്നു.
നിർണായക ശക്തി. എന്നാൽ ചില ആളുകൾ നദിയിലെ ഒഴുക്കുള്ള വെള്ളം പോലെയാണ്. എത്ര വലിയ തടസ്സങ്ങൾ വന്നാലും അവയെ തകർത്ത് കീറിമുറിച്ച് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കും. ഇവർക്കുള്ളിൽ ഉരുക്കുപോലെയുള്ള വാശിയും അചഞ്ചലമായ നിശ്ചയദാർഢ്യവുമുണ്ട്. തന്ത്രം. ഇവർ ലക്ഷ്യം മാറ്റുന്നില്ല, മറിച്ച് വഴിയിലുള്ള തടസ്സങ്ങളെ മാറ്റുന്നു. നിങ്ങളുടെ ആഗ്രഹത്തെ വാശിയാക്കി മാറ്റുമ്പോൾ നിങ്ങൾ ലോകത്തോട് ഇങ്ങനെ പ്രഖ്യാപിക്കുകയാണ്: ഞാൻ അസാധ്യമായതിനെ സാധ്യമാക്കും. ലോകം നിങ്ങളെ നിസാരമായി കാണില്ല, കാരണം നിങ്ങൾ ലക്ഷ്യം നേടാതെ അടങ്ങുകയില്ലെന്ന് അവർക്കറിയാം. 3. ആന്തരിക സ്വത്വം വളർത്തുക. രാജാവിനെ പോലെ ചിന്തിക്കുക. Think like a king. ചാണക്യന്റെ തത്വം: രാജാവിന്റെ ചിന്താഗതിയുള്ളവനാണ് ജനക്കൂട്ടത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. ശക്തിയുടെ തുടക്കം. ശക്തി ആയുധങ്ങളിൽ നിന്നല്ല വരുന്നത്, മൈൻഡ് സെറ്റിൽ നിന്നാണ്. നിങ്ങൾ സ്വയം താഴ്ന്നവനായി കാണുകയാണെങ്കിൽ ലോകം എത്ര അവസരം തന്നാലും നിങ്ങൾക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. സ്വയം അംഗീകരിക്കുക. സ്വന്തം കുറവുകൾ അംഗീകരിച്ച് അതിന്റെ മേൽ ഭരണം നടത്താൻ പഠിക്കുക, അല്ലാതെ അതിനെ ഭയന്ന് പിന്നോട്ടു പോകരുത്. ഈ ലോകത്ത് നിങ്ങൾ അതുല്യനാണ്. നിങ്ങളുടെ ചിന്തയോ തലച്ചോറോ കഴിവോ മറ്റൊരാൾക്ക് പകർപ്പാവില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ഒരു കിങ് മൈൻഡ്സെറ്റ് ജനിക്കുന്നു. പാഠം: ഒരു രാജാവ് ഭയം കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നില്ല. തന്റെ മൂല്യം വസ്ത്രങ്ങളോ പണമോ ബന്ധങ്ങളോ അല്ല എന്ന് അയാൾക്കറിയാം. നിങ്ങളുടെ കുറവുകളെ അംഗീകരിച്ച് അവയെ മെച്ചപ്പെടുത്തി നിങ്ങളുടെ മനസ്സിനെ അമിത ചിന്തകളിൽ നിന്ന് കർമ്മത്തിലേക്ക് തിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ രാജാവായി മാറുന്നു. അപ്പോൾ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ ദുർബലനായി കാണാൻ കഴിയില്ല. 4. ആശ്രിതത്വം ഒഴിവാക്കുക. സ്വാതന്ത്ര്യം വിലപേശാൻ കഴിയാത്തതാണ്. Independence is non negotiable. ചാണക്യന്റെ തത്വം: ആരുടെ ജീവിതമാണോ മറ്റൊരാളുടെ സഹായത്തിൽ നിലനിൽക്കുന്നത്, അവന്റെ ശക്തി എപ്പോഴും കടമെടുത്തതാണ്. കടമെടുത്ത ശക്തി ഒരിക്കലും ശാശ്വതമല്ല. യാഥാർത്ഥ്യം: സൈക്കിൾ പഠിക്കുമ്പോൾ താങ്ങ് ചക്രങ്ങൾ മാറ്റേണ്ടി വരുന്നതുപോലെ ജീവിതത്തിൽ ഒരു സമയം വരും, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ താങ്ങുകളെ മാറ്റി സ്വന്തം ശക്തിയിൽ മുന്നോട്ടു പോകേണ്ടിവരും. ആരും എല്ലായ്പ്പോഴും നിങ്ങളുടെ കൈപിടിച്ച് നടക്കില്ല. ശക്തിയുടെ ഉറവിടം. ആശ്രിതത്വം ഒരു വ്യക്തിയുടെ ശക്തിയെ കവർന്നെടുക്കുന്നു. അവന്റെ ചിന്തകൾ ദുർബലമാകുന്നു. തീരുമാനങ്ങൾ മറ്റുള്ളവരിൽ സ്വാധീനിക്കപ്പെടുന്നു. മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് പിന്നിലൊരു സുരക്ഷാ കവചമില്ലെന്ന ബോധത്തോടെ ജീവിക്കുക. താൻ ഒറ്റയ്ക്കാണെന്നും സ്വയം തന്നെ എല്ലാം കൈകാര്യം ചെയ്യണമെന്നും ഒരാൾക്ക് തോന്നുമ്പോൾ അവൻ ഏറ്റവും ശക്തനും ഉത്തരവാദിത്വവുമുള്ളവനായി മാറുന്നു. നിങ്ങളുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ലോകം നിങ്ങളെ ഒരിക്കലും നിസാരമായി കാണില്ല. 5. ഭയത്തെ കീഴടക്കുക. സമ്പൂർണ്ണ ഭയമില്ലായ്മ നേടുക. Become absolutely fearless. ചാണക്യന്റെ തത്വം: ഈ ലോകത്തിലെ ഏറ്റവും വലിയ ദൗർബല്യം ഭയമാണ്. ആരുടെ മനസ്സിൽ നിന്ന് ഭയമില്ലാതാകുന്നുവോ അവനെ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല. ഭയമില്ലായ്മയുടെ ശക്തി.
ആരെയാണ് ഭയപ്പെടുത്താൻ കഴിയുന്നത്, അവനെ പരാജയപ്പെടുത്താനും കഴിയും. ഭയമില്ലാതാകുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം അതിന്റെ പാരമ്യതയിലെത്തുന്നു. ശബ്ദത്തിൽ ഭാരം വരുന്നു. വ്യക്തിത്വത്തിലൊരു കാന്തിക സ്വാധീനം ജനിക്കുന്നു. യഥാർത്ഥ ശക്തി ശക്തിയെക്കുറിച്ച് സംസാരിക്കുന്നവനല്ല, ഭയമില്ലാത്തവനാണ് യഥാർത്ഥത്തിൽ ശക്തൻ. തോൽവിയെ ഭയമില്ലാത്തവൻ, വേദനയെ ഭയമില്ലാത്തവൻ, മരണത്തെ പോലും ഭയമില്ലാത്തവനേക്കാൾ ശക്തനാരാണ്? പാഠം: നിങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും ഭയത്തിന്റെ ഓരോ പാളയും പറിച്ചെറിയുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ കഴിവ് പുറത്തുവരും. ആര് സ്വന്തം മനസ്സിനെ കീഴടക്കുന്നുവോ അവൻ ലോകത്തെ കീഴടക്കുന്നു. 6. അറിവും വിവേകവും. ഏറ്റവും പ്രധാനം, അറിവും വിവേകവും തേടുക. Seek knowledge and wisdom. ചാണക്യന്റെ തത്വം: ജ്ഞാനമില്ലാത്തവൻ ആയുധങ്ങളുണ്ടായിട്ടും ദുർബലനായി തുടരും. അറിവ് ഈക്വൽ ശക്തി. ലോകം തലകുനിക്കുന്നത് ബുദ്ധിമാന്മാരുടെ മുന്നിലാണ്. സാഹചര്യങ്ങളെ മനസ്സിലാക്കാനും സമയത്തിന് മുൻപ് ശരിയായ നടപടിയെടുക്കാനും കഴിയുന്ന വ്യക്തിയെ ലോകം ബഹുമാനിക്കും. ഈ കഴിവ് വരുന്നത് അറിവിൽ നിന്നും വിവേകത്തിൽ നിന്നുമാണ്. പാഠം: ജീവിതം ഒരു കളിയാണ്. അതിൽ വിജയിക്കാൻ നിങ്ങൾ നിരന്തരം പഠിച്ചുകൊണ്ടേയിരിക്കണം. ദുർബലർ സംസാരിച്ചുകൊണ്ടിരിക്കും. കുറവുള്ളവർ സംസാരിച്ചു കുറവുകൾ മറയ്ക്കും. എന്നാൽ കൂടുതൽ അറിയുന്നവർ നിശബ്ദരായി അവരുടെ ശക്തി പ്രകടിപ്പിക്കും. ജ്ഞാനം നിങ്ങൾക്ക് മറ്റുള്ളവർ കാണാത്തത് കാണാനുള്ള ശക്തി നൽകുന്നു. തീരുമാനം: അറിവ് എന്നത് വെറുമൊരു ഓപ്ഷനല്ല, അത് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാണ്. പഠനം നിർത്താത്തവരാണ് എല്ലാ കളികളിലും അജയ്യരായി നിലനിൽക്കുന്നത്. 7. വിവേകത്തോടെയുള്ള വിശ്വാസം. വിവേകത്തോടെ വിശ്വസിക്കുക. Trust with limits. ചാണക്യന്റെ തത്വം: വിശ്വസിക്കുക, എന്നാൽ നിങ്ങളുടെ ബുദ്ധിയെ ഉറങ്ങാൻ അനുവദിക്കരുത്. അന്ധമായ വിശ്വാസം നാശത്തിലേക്കുള്ള ആദ്യ ചുവടാണ്. യാഥാർത്ഥ്യം: നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന വ്യക്തിക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ കഴിയുമെന്നതാണ് ലോകത്തിലെ ഇരുണ്ട യാഥാർത്ഥ്യം. നിങ്ങൾ എല്ലാവർക്കും എളുപ്പത്തിൽ പ്രവേശനം നൽകിയാൽ ആർക്കും നിങ്ങളെ ഉപദ്രവിക്കാൻ എളുപ്പമാകും. ശക്തിയുടെ തന്ത്രം: ശക്തമായ ആറ്റിറ്റ്യൂഡുള്ളവർ പരിധിയോടെ വിശ്വസിക്കുന്നു. അവർ ചിരിക്കുന്നു, എന്നാൽ എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കും. അവർ സൗഹൃദം നിലനിർത്തുന്നു, എന്നാൽ ശത്രുവിന്റെ ഉദ്ദേശങ്ങളിലും ശ്രദ്ധിക്കുന്നു. രഹസ്യം: ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളുടെ വിശ്വാസം പരിധിക്കുള്ളിൽ സൂക്ഷിക്കുന്നവരെ ലോകം നിസാരമായി കാണില്ല. ബോണസ് പോയിന്റ്: എല്ലാത്തിനെയും ഗൗരവത്തിലെടുക്കരുത്. Don't take everything serious. ചാണക്യന്റെ ഉപദേശം: ആരുടെ മനസ്സാണോ നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്തത്, ആ മനസ്സ് നിങ്ങളെ ദുർബലനാക്കും. ശക്തമായ ആറ്റിറ്റ്യൂഡ് എന്നാൽ ദേഷ്യത്തോടെ ഇരിക്കുക എന്നല്ല. ഏത് കാര്യങ്ങൾക്ക് ഹൃദയത്തിലും മനസ്സിലും ഇടം നൽകണമെന്നും ഏതിനെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും പഠിക്കുന്നതാണ് ചെയ്യേണ്ടത്. ഓരോ കാര്യത്തിലും അമിതമായി ചിന്തിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ ദുർബലമാക്കും. ഒരു ശക്തനായ വ്യക്തി വിഷമിക്കുന്നതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കുന്നു: ഇതെന്റെ നിയന്ത്രണത്തിലാണോ? നിയന്ത്രണത്തിലാണെങ്കിൽ ശാന്തമായും തന്ത്രപരമായും പരിഹരിക്കുക. അപ്രധാനമായത് ഒഴിവാക്കുക. ചെറിയ ചിന്തകളും വഴക്കുകളും നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ അകറ്റും. രാജാവ് ഒരിക്കലും അങ്ങാടിയിലിരിക്കുന്നവരുടെ അലർച്ചകളെ തലയിൽ വെക്കില്ല. പാഠം: കാര്യങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ദൗർബല്യമാണ്. എന്ത് പ്രധാനമാണ് എന്ന് തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ് ശക്തി. ഈ ആറ്റിറ്റ്യൂഡ് നിങ്ങളെ ആരും ദുർബലനായി കാണാത്ത ഒരു തലത്തിലേക്കെത്തിക്കും. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിനെ ഇന്നു മുതൽ ഉറപ്പിച്ചു നിർത്തുക. ശക്തനാവുക, അചഞ്ചലനാവുക.